Confident group chairman doctor CJ റോയിയുടെ മരണത്തിൽ ഞെട്ടി നിൽക്കുകയാണ് രാജ്യം. ബാംഗ്ലൂരിൽ തന്റെ ഓഫീസിൽ നടന്ന ഇൻകം ടാക്സ് റെയ്ഡിനിടെ സ്വയം നിറയൊഴിച്ചാണ് റോയ് മരണത്തിന് പുൽകിയത്. മരണകാരണം അജ്ഞാതമായി തുടരുന്നതിനിടെ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ് കർണാടക സർക്കാർ. കേന്ദ്ര സർക്കാർ ഏജൻസിയായ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ഒരു ബിസിനസ്സുകാരന്റെ മരണത്തിന് പിന്നാലെ രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതേണ്ടതില്ലെന്നും ഉപമുഖ്യമന്ത്രി DK Shivakumar പറഞ്ഞു കഴിഞ്ഞു. റെയ്ഡിനെത്തിയ ഉദ്യോഗസ്ഥരെയും അതിന് ഉത്തരവിട്ട മേലുദ്യോഗസ്ഥരെയും ഒന്നൊന്നായി നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്നും ശിക്ഷ വാങ്ങി നൽകണമെന്നും DK Shivakumar വാക്ക് നൽകി കഴിഞ്ഞു. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ CJ Roy ജീവനൊടുക്കിയ സംഭവത്തിൽ ആദ്യം പ്രതികരിച്ചവരിൽ ഒരാളാണ് കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar. ആദായ നികുതി വകുപ്പിന്റെ പരിശോധന നടക്കുന്നതിനിടയിൽ ഉദ്യോഗസ്ഥർ നിരവധി ചോദ്യങ്ങൾ ചോദിച്ചതിന് പിന്നാലെ 5 മിനിറ്റ് സമയം നൽകണമെന്നാവശ്യപ്പെട്ട് മുറിക്കുള്ളിലേക്ക് കയറിയാണ് റോയ് ജീവനൊടുക്കിയതെന്ന് D Shivakumar വെളിപ്പെടുത്തി. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് പീഡനമുണ്ടായെങ്കിൽ അതിനെ ശക്തമായി എതിർക്കുന്നുവെന്നും കേരളത്തിൽ നിന്ന് എത്തിയ ആദായ നികുതി വകുപ്പ് സംഘമാണ് പരിശോധന നടത്തിയതെന്ന വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ശിവകുമാർ പറഞ്ഞു. CJ Roy നല്ല വ്യവസായി ആയിരുന്നെന്നും ഇത്തരമൊരു സംഭവം ഒരിക്കലും ഉണ്ടാകരുതായിരുന്നുവെന്നും ശിവകുമാർ പറഞ്ഞു. പിന്നാലെയാണ് ഉത്തരവാദികളായവരെ ഒന്നൊഴിയാതെ അറസ്റ്റ് ചെയ്യണമെന്ന് DK Shivakumar അറിയിച്ചത്. ഇത് സംബന്ധിച്ച് ആഭ്യന്തര വകുപ്പിന് DK നിർദ്ദേശം നൽകി കഴിഞ്ഞു. സംഭവത്തിൽ കർണാടക സർക്കാർ ഉന്നതതല അന്വേഷണം നടത്തുമെന്നും സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് DK Shivakumar അറിയിച്ചിട്ടുണ്ട്. ഇതോടെ റെയ്ഡിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർ കർണാടകയിൽ കുടുങ്ങിയതായി കാണാൻ സാധിക്കും. ബാംഗ്ലൂർ വിട്ടാൽ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ആഭ്യന്തര വകുപ്പിന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. എന്തായാലും ബംഗളൂരുവിൽ ജീവനൊടുക്കിയ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ CJ റോയിയുടെ സംസ്കാരം മാറ്റിവെച്ചിരിക്കുകയാണ്. ബന്ധുക്കൾക്ക് വിദേശത്ത് നിന്ന് എത്താൻ വൈകുന്നതിനാലാണ് സംസ്കാരം മാറ്റിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ശനിയാഴ്ച സംസ്കാരം നടത്താനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. സഹോദരന്റെ വീട് സ്ഥിതി ചെയ്യുന്ന കോറമംഗലയിലെ ദേവാലയത്തിലാണ് സംസ്കരിക്കുക എന്ന് അറിയിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാവിലെ 9 മണിയോടെ ബംഗളൂരു ബോറിംഗ് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം കോറമംഗലയിൽ എത്തിച്ചു കഴിഞ്ഞു. DK Shivakumar ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. അന്വേഷണ ഏജൻസിയിൽ നിന്ന് സമ്മർദ്ദമുണ്ടായിരുന്നുവെന്ന് സഹോദരൻ CJ Babu ആരോപിച്ചു. റോയ്ക്ക് കടമോ ബാധ്യതയോ ഭീഷണിയോ ഒന്നുമില്ല. ആദായ നികുതി ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദം കുടുംബത്തിന് അറിയാമായിരുന്നു. മറ്റെവിടെ നിന്നും റോയ്ക്ക് ഭീഷണി ഉണ്ടായിരുന്നില്ല. രാവിലെ കാണാമെന്ന് റോയ് പറഞ്ഞിരുന്നു. 3 ദിവസമായി ആദായ നികുതി ഉദ്യോഗസ്ഥർ ഓഫീസിൽ ഉണ്ടായിരുന്നെന്നും CJ Babu പറഞ്ഞു കഴിഞ്ഞു. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് CJ റോയിയുടെ സന്തത സഹചാരി അബിൻ ദേവും പറഞ്ഞു. ഈ മാസം ആദ്യം മുതലാണ് IT-യുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടങ്ങിയത്. പരിഹരിക്കാനാവുന്ന പ്രശ്നങ്ങളാണ് എന്നാണ് അറിഞ്ഞത്. ഇൻകം ടാക്സിൽ നിന്ന് വലിയ സമ്മർദ്ദമില്ലാതെ ആത്മഹത്യ ചെയ്യില്ലെന്ന് അബിൻ ദേവ് പറഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ടാണ് CJ Roy ജീവനൊടുക്കിയത്. ആദായ വകുപ്പിന്റെ പരിശോധനയ്ക്കിടെ അതേ കെട്ടിടത്തിൽ തന്നെയുള്ള ഓഫീസിലെത്തി സ്വയം വെടിവെച്ച് ജീവനൊടുക്കുകയായിരുന്നു. നേരത്തെ നടത്തിയ പരിശോധനയുടെ ബാക്കി നടപടികളായിട്ടായിരുന്നു ഉദ്യോഗസ്ഥർ എത്തിയത്. എന്തായാലും കുറ്റക്കാരെ ശിക്ഷിക്കുമെന്ന് കർണാടക സർക്കാർ വാക്ക് നൽകിയതിന്റെ ഉറപ്പിൽ നാളെ റോയിയെ സംസ്കരിക്കുമെന്നും കുടുംബം അറിയിച്ചിട്ടുണ്ട്.